വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Anamala home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
തിരുവില്വാമല പറക്കോട്ടുകാവിൽ ആനയൂട്ട് ഭക്തിസാന്ദ്രമായി നടന്നു.
തിരുവില്വാമല ആനപ്രേമി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ ഏഴാം വർഷമാണ് ആനയൂട്ട് നടക്കുന്നത്. രാവിലെ ക്ഷേത്രത്തിൽ പ്രത്യക്ഷ ഗണപതി ഹോമം, മേളം, ഗജപൂജ, ആനയൂട്ട്, പ്രസാദ വിതരണം എന്നിവ നടന്നു. കൂടാതെ മുൻ വർഷത്തേക്കാൾ ഈ വർഷം മാവേലിക്കര ഗണപതിക്ക് തിരുവില്വാമല ആനപ്രേമി കൂട്ടായ്മയായ പാലകപ്യ ശ്രേഷ്ഠപതി പട്ടം തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ വെച്ച് ദേവസ്വം മാനേജർ മനോജ് കെ നായരും ഇടയ്ക്ക വിദ്വാൻ തിരുവില്വാമല ഹരിയും ചേർന്ന് നൽകി. ലക്കിടി മനോജിന്റെ പ്രമാണത്തിൽ മേളവും നടത്തി. മാവേലിക്കര ഗണപതി, ഊക്കൻസ് കുഞ്ചു, പുത്തൻ കാവുമല നാരായണൻകുട്ടി, ശ്രീലക്ഷ്മി, സാവിത്രിക്കുട്ടി തുടങ്ങിയ ആനകളാണ് പറക്കോട്ടുകാവിലെ ആനയൂട്ടിൽ പങ്കാളികളായത്. ക്ഷേത്ര മേൽശാന്തി സുമിത്തിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. നിരവധി ഭക്തജനങ്ങളും സന്നിഹിതരായിരുന്നു.
വർഷമാണ് പറക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ ആനയൂട്ട് നടത്തുന്നത്. നമ്മളൊരു ആനപ്രേമി കൂട്ടായ്മ എന്നുള്ളതിലുപരി തിരുവില്വാമലയിലെ എല്ലാവർക്കും വേണ്ടി, അല്ലെങ്കിൽ ദേശവാസികൾക്ക് എല്ലാവർക്കും വേണ്ടി ഭഗവതിയുടെ സന്നിധിയിൽ ഒരു ഗണപതി പ്രത്യക്ഷ ഗണപതി ഹോമവും ഒരു ഗജപൂജയും ഒരു ആനയൂട്ടും എന്നുള്ള ലക്ഷ്യത്തോട് തുടങ്ങിയതാണ്. അതിപ്പോ ഏഴ് വർഷം വളരെ ഭംഗിയായി നമുക്ക് നിറവേറ്റാൻ കഴിഞ്ഞു. അതിലെല്ലാം വ്യത്യസ്തമായി ഈ വർഷം നമുക്ക് മാവേലിക്കര ഗണപതി, നമ്മൾ പുറകിൽ കാണുന്ന മാവേലിക്കര ഗണപതി എന്ന ആനയ്ക്ക് പാലകാപ്യ ശ്രേഷ്ഠാധിപതി എന്നുള്ളൊരു പട്ടം നമ്മുടെ നേതൃത്വത്തിൽ ആ, അതിന്റെ വേണ്ടപ്പെട്ടവരുമായി സഹകരിച്ച് നമുക്ക് ഇത്തവണ ചെയ്യാൻ സാധിച്ചു. അതൊരു സന്തോഷകരമായ കാര്യമാണ്. പതിവ് തന്നെ എല്ലാ ഭക്തജനങ്ങളുടെയും ആ, കാലാവസ്ഥ ഇരുണ്ട് നിന്നിട്ട് പോലും എല്ലാ ഭക്തജനങ്ങളുടെയും സഹകരണവും സാന്നിധ്യവും നമുക്കുണ്ടായിരുന്നു. വിജയകരമായ രീതിയിൽ ഈ വർഷവും നടന്നു. തുടർന്നും കാലങ്ങളോളം നമുക്കിത് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
C C V news, Thiruvilwamala.